നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് തണ്ണിമത്തൻ്റെ അത്ഭുതകരമായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങളാണ്. വേനൽക്കാലത്ത് നമ്മളെല്ലാം വാങ്ങാറുള്ള ഒന്നാണ് thannimathan. ഇത് വേഗത്തിൽ കൃഷി ചെയ്ത് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും വാങ്ങുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ശരിയായ ഉപയോഗം പലർക്കും അറിയാതെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് പറയാൻ പോകുന്നത്. തൊണ്ണൂറ് ശതമാനം വെള്ളമുള്ള ഒരു ഫ്രൂട്ടാണ് thannimathan. Thannimathan അഞ്ച് തരത്തോളം കാണാറുണ്ട്. വിത്തുള്ളത്, വിത്തില്ലാത്തത്, മഞ്ഞ നിറത്തിലുള്ളത്, ഓറഞ്ച് നിറത്തിലുള്ളത്, മിനി വളരെ ചെറുത്, ഇങ്ങനെ നാലഞ്ച് തരത്തിലുള്ള thannimathan നമുക്ക് വിപണിയിൽ വാങ്ങാനായിട്ടും കിട്ടാറുണ്ട്. വെള്ളരി വർഗത്തിൽ ഉൾപ്പെടുന്ന ഫ്രൂട്ടായും പച്ചക്കറിയായും ഉപയോഗിക്കാവുന്ന ഒന്നാണ് thannimathan. തണ്ണിമത്തനിൽ സമൃദ്ധമായി പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. Vitamin C, vitamin A, lycopene, ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ്, പൊട്ടാസ്യം, മഗ്നീഷ്യം, നാരുകൾ, ബീറ്റാ കരോട്ടിൻ, ലൂട്ടിൻ. ഇത് മാത്രമല്ല, ഇതിൻ്റെ വിത്തിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് പ്രോട്ടീനാണ്. ജലാംശവും നാരുകളും അടങ്ങിയതിനാൽ വേഗത്തിൽ വിശപ്പും ദാഹവും അകറ്റുന്നതിന് നമുക്ക് തണ്ണിമത്തനെ ആശ്രയിക്കാം. വേനൽക്കാലത്ത് ചൂട് അസഹ്യമാകുമ്പോൾ നിർജ്ജലീകരണം ഉണ്ടാകാറുണ്ട്. ഇതിന് പ്രതിവിധിയായിട്ട് നമുക്ക് തണ്ണിമത്തനെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. തണ്ണിമത്തനിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുമുണ്ട്. ഏറ്റവും പ്രധാനം നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. ഇതിൽ ധാരാളം മഗ്നീഷ്യവും പൊട്ടാസ്യവും ഉണ്ട്. thannimathan കഴിക്കുമ്പോൾ ഇതിലുള്ള സെറാട്ടോണിൻ നമ്മുടെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനും സംരക്ഷണം നൽകുന്നതാണ്. തണ്ണിമത്തനിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ സി ഉണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള ഫ്രീ റാഡിക്കലുകളെ കുറയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിനായിട്ട് നമുക്കിത് ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ശരീരത്തിലുണ്ടാകുന്ന വേദന, പേശികൾക്കുണ്ടാകുന്ന വേദന മാറുന്നതിന് വേണ്ടിയിട്ട് thannimathan ധാരാളമായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ കായിക താരങ്ങളോ അങ്ങനെയൊക്കെ ഉള്ളവർ തണ്ണിമത്തൻ്റെ ജ്യൂസായിട്ടോ അല്ലാതെയൊക്കെ കഴിക്കാറുണ്ട്. ഇവർക്കുണ്ടാകുന്ന വേദനയിൽ നിന്ന് മുക്തി നേടുന്നതിനായിട്ട് ഇത് നല്ലൊരു ഔഷധം തന്നെയാണ്. ഇനി ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഒന്നാണ് thannimathan. കൊളാജൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് സാധിക്കും. അതുപോലെ ഇതിലെ വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിലുള്ള മുറിവുകൾ പെട്ടെന്ന് തന്നെ ഉണക്കുന്നതിനായിട്ട് സഹായിക്കും. അമിതവണ്ണമുള്ളവർക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു ലഘുഭക്ഷണം തന്നെയാണ് thannimathan. thannimathan കുറച്ച് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ വയറ് നിറയുന്ന ഒരു പ്രതീതി ഉണ്ടാകും. അതുപോലെ ഇതിൽ കലോറി വളരെ കുറവുമായിരിക്കും. നമ്മുടെ ശരീരത്തിൽ നീർവീക്കം പോലെയുള്ള പ്രശ്നമുണ്ടെങ്കിൽ അധികമായിട്ടുള്ള ഉപ്പും ശരീരത്തിൽ നിന്നുള്ള വെള്ളവുമൊക്കെ പുറത്ത് കളയുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഇങ്ങനെ ശരീരത്തിലെ നീര് കുറയ്ക്കുകയും ചെയ്യും.
കണ്ണിൻ്റെ ആരോഗ്യത്തിന് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഏറ്റവും നല്ല ഒന്നാണ് thannimathan. ഇതിൽ ലെക്കോപ്പിൻ കൂടുതലായിട്ടും അടങ്ങിയിട്ടുണ്ട്, ബീറ്റാ കരോട്ടിനുണ്ട്, വൈറ്റമിൻ സി, ലൂട്ടിൻ എന്നൊരു ഘടകമുണ്ട്. ഇത് ഗ്ലോക്കോമ പോലെയുള്ള രോഗങ്ങളെ ചെറുക്കുന്നതിനായിട്ട് സഹായിക്കും. ശരീരത്തിൽ എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അകറ്റുന്നതിന് വേണ്ടിയിട്ട്, കരളിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, വൃക്കയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് എല്ലാം വളരെ നല്ലതാണ് thannimathan. തണ്ണിമത്തൻ്റെ വിത്തുകളും നിറയെ പ്രോട്ടീൻ ഉള്ളതാണ്. അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിനാൽ സമ്പന്നമാണ്. വിത്തുകൾ വറുത്തോ അല്ലാതെയോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഉഷ്ണത്തെ ശമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് thannimathanga കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ മൂത്ര സംബന്ധമായിട്ടുള്ള പല രോഗങ്ങൾക്കും നല്ലൊരു പ്രതിവിധി തന്നെയാണ് ഇത് സ്ഥിരമായിട്ട് വേനൽക്കാലത്ത് ഉപയോഗിക്കുന്നത്. അതുപോലെ ചിലരിലുണ്ടാകുന്ന വിശപ്പില്ലായ്മ, മലബന്ധം എന്നിവയ്ക്ക് ഇത് നല്ലൊരു മരുന്നുമാണ്. അതുപോലെ ഗൊണോറിയ എന്ന രോഗം ബാധിച്ചിട്ടുള്ളവരിൽ തണ്ണിമത്തങ്ങയുടെ കഴമ്പും സമ അളവിൽ മോരും കൂട്ടി യോജിപ്പിച്ച് അല്പം ഉപ്പ് ചേർത്ത് ദിവസവും ഉപയോഗിക്കുന്നത് ഇങ്ങനെയുള്ള രോഗങ്ങൾ മാറുന്നതിന് നല്ലൊരു പ്രതിവിധിയാണ്. ഇത് നാട്ടറിവിലുള്ള ഒരു ചികിത്സയാണ്. അതുപോലെ തന്നെ ഈ thannimathanga സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായിട്ടുള്ള ക്രമക്കേടുകൾക്കും വെള്ളപ്പോക്കിനുമൊക്കെ ഉള്ള പ്രതിവിധിയായിട്ടും ഉപയോഗിക്കാറുണ്ട്. ഇതിന് നമ്മൾ സാധാരണയായിട്ട് തണ്ണിമത്തങ്ങയുടെ ചുവന്ന കാമ്പല്ല ഉപയോഗിക്കേണ്ടുന്നത്, പച്ച പുറന്തൊണ്ടിനോട് ചേർന്നുള്ള വെളുത്ത ദശയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ പച്ച പുറന്തൊണ്ട് നീക്കിയതിന് ശേഷം അകത്തുള്ള വെള്ള കഴമ്പ് നമുക്ക് കഴിക്കാവുന്നതാണ്. അത് ജ്യൂസാക്കി കുടിക്കാവുന്നതാണ്. അപ്പം പലരും ചുവന്ന ദശ കഴിക്കും, ബാക്കി ചവറ്റുകുട്ടയിൽ എറിയും, അതല്ലെങ്കിൽ കമ്പോസ്റ്റാക്കി മാറ്റും. ഇതാണ് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ വലിയ ഗുണമുള്ള ഭാഗമാണ് നമ്മൾ വലിച്ചെറിയുന്ന ഇതിൻ്റെ തോട്. തണ്ണിമത്തനിൽ തന്നെ ഏറ്റവും കൂടുതൽ പോഷകങ്ങളടങ്ങിയ ഒരു ഭാഗമാണ് ഈ വെളുത്ത കഴമ്പ്. ഇതിൽ മൈക്രോ ന്യൂട്രിയൻസ് ധാരാളമായിട്ടുണ്ട്. വൈറ്റമിൻ എ, പൊട്ടാസ്യം, മഗ്നീഷ്യം, ധാതുക്കളായിട്ടുള്ള സിങ്ക്, ഇതെല്ലാം അടങ്ങിയിരിക്കുന്നത് ഇതിൻ്റെ പുറം പാളിയിലെ ആ വെളുത്ത കഴമ്പിനോട് ചേർന്നിട്ടാണ്. കൂടിയ അളവിൽ നാരുകളും ഇവിടെയാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് പ്രമേഹ രോഗികൾക്ക് പോലും സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാവുന്ന ഭാഗമാണ്. ഇതിൽ മധുരം കുറവായിരിക്കും, ചിലപ്പോൾ മധുരം ഒട്ടും തന്നെ കാണുകയില്ല. ഇത് ദഹനത്തെ വളരെയധികം സഹായിക്കുന്നതുമാണ്. രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. ഇനി ഇതിൻ്റെ വെളുത്ത കഴമ്പിൻ്റെ രുചി വെള്ളരിയോട് വളരെ സാമ്യമുള്ളതാണ്. നമ്മൾ thannimathan എടുക്കുമ്പോൾ അതിൻ്റെ ചുവന്ന കഴമ്പ്, കുട്ടികളൊക്കെ ആണെങ്കിൽ ചുവന്ന ആ ഒരു കഴമ്പ് മാത്രമേ കഴിക്കുകയുള്ളൂ. അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് ഒന്ന് ചീകി കളഞ്ഞ, അതിൻ്റെ പച്ച തൊണ്ട് ചീകി കളഞ്ഞതിന് ശേഷം അതിൻ്റെ വെളുത്ത കഴമ്പ് നമുക്ക് കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് തോരനാക്കുന്നതിനും അതുപോലെ സാമ്പാറിലും മറ്റും നമ്മൾ ക്യാരറ്റും ഒക്കെ ചേർക്കുന്നതിനോടൊപ്പം വെള്ളരിയൊക്കെ ചേർക്കുന്നതിനോടൊപ്പം ഇതും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് ഈ വെളുത്ത പാളി നമ്മൾ കളയേണ്ടതില്ല, അത് നമുക്കൊരു പച്ചക്കറിയായിട്ട് തന്നെ ഉപയോഗിക്കാം. കാരണം ഒരു തണ്ണിമത്തനിൽ ഏറ്റവും അധികം ഗുണങ്ങളടങ്ങിയ ഒരു ഭാഗമാണ് നമ്മൾ എടുത്തു കളയുന്നത്.
ഇനി നമുക്ക് ഈ വെള്ളക്കഴമ്പ് മറ്റ് പച്ചക്കറികൾ സാലഡാക്കുമ്പോൾ ഇതുകൂടി ചേർത്ത് വളരെ രുചികരവും പോഷകപ്രദവുമായിട്ടുള്ള സാലഡും ഉണ്ടാക്കാവുന്നതാണ്. ഇത് അച്ചാറിടുന്നതിനും ഉപ്പിലിടുന്നതിനും മറ്റും യോജിച്ചതാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിൻ്റെ ആ ഒരു ഗുണം കണ്ടറിഞ്ഞ് തന്നെ ഇതിൻ്റെ തോട് കൊണ്ടുണ്ടാക്കിയ പലതരത്തിലുള്ള വിഭവങ്ങൾ സാധാരണയായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി ഈ വേനൽക്കാലത്ത് തുടർച്ചയായിട്ട് ഒരാഴ്ചയെങ്കിലും thannimathan ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് പനി പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് പ്രതിരോധിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ മൂത്ര സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടെങ്കിൽ മൂത്രം ചൊടിച്ചിൽ, മൂത്രം പോകാതെ ഇരിക്കുക, യൂറിൻ ഇൻഫെക്ഷൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നന്നായിട്ട് മാറുന്നതിന് നിങ്ങളെ സഹായിക്കുന്ന ഒന്നാണ് thannimathan. ഇത് ഒരു ഇലക്ട്രോലൈറ്റാണ്, നിങ്ങളുടെ ശരീരത്തിൽ വേഗത്തിൽ തന്നെ പ്രവർത്തിക്കും. ആറ് മാസം മുതൽ പ്രായമായ കുഞ്ഞുങ്ങൾക്ക് പോലും നമുക്ക് കൊടുത്തു തുടങ്ങാവുന്ന ഒന്നാണ് thannimathan. ചെറിയ അളവിൽ ആദ്യം കൊടുത്തു തുടങ്ങുക, അതിൻ്റെ ജ്യൂസാക്കി കൊടുത്തു തുടങ്ങുക. പിന്നീട് നമുക്ക് ഇടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെ ജ്യൂസ് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അവരുടെ വിശപ്പ് വേഗത്തിൽ മാറും, അതുപോലെ പോഷകങ്ങളും ലഭിക്കും. അതുപോലെ ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളവരിലാണെങ്കിൽ ഇത് കുറച്ച് ദിവസം കഴിക്കുമ്പോൾ തന്നെ രക്തസമ്മർദ്ദ അളവ് കുറയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാകും, ഏകദേശം ഒരാഴ്ച കഴിക്കുമ്പോൾ തന്നെ രക്തസമ്മർദ്ദം കുറയും. ഇത് വേനൽക്കാലത്താണ് നമ്മൾ തുടർച്ചയായിട്ട് കുറച്ച് ദിവസങ്ങളൊക്കെ കഴിക്കേണ്ടുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ഇടവിട്ടുള്ള ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ശരീരത്തിന് വളരെ നല്ലതായിരിക്കും. ഇനി thannimathan കഴിക്കുന്ന കാര്യം പറയുമ്പോൾ പലരും ഇതിന് ഗുണങ്ങളുണ്ടെങ്കിലും ഈ കീടനാശിനിയുടെ സാധ്യത പറയാറുണ്ട്. അതിനായിട്ട് നമുക്കിത് ഗ്രോ ബാഗിൽ തന്നെ വിത്തിട്ട് വേഗത്തിൽ വളർത്താവുന്ന ഒന്നാണ്. ഇതിൻ്റെ ഗുണമേന്മയുള്ള വിത്തുകൾ കാർഷിക കേന്ദ്രങ്ങളിലൊക്കെ ലഭിക്കുന്നതാണ്. അത് നമുക്ക് ഈ വേനൽക്കാലത്തൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. കൃഷിയിൽ താല്പര്യമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും വിജയിക്കാവുന്ന ഒന്നാണ് തണ്ണിമത്തൻ്റെ കൃഷി. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുന്ന ഒന്നുമാണ്. ഇനി thannimathan മുഖസൗന്ദര്യത്തിന് വേണ്ടിയും ഉപയോഗിക്കാം. മുഖത്തുണ്ടാകുന്ന വരൾച്ച, കരിവാളിപ്പ് ഇവ മാറുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ജ്യൂസ് പുരട്ടാം. ചെറുപയർ പൊടിയും തണ്ണിമത്തൻ്റെ ജ്യൂസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടി അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. ഇത് മുഖത്തിന് നല്ല തിളക്കം നൽകും. തണ്ണിമത്തൻ്റെ ആരോഗ്യ ഔഷധ ഗുണങ്ങളെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.